സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് naduvvedana. ഈ naduvvedana പല കാരണങ്ങൾ കൊണ്ട് വരാം. ഡിസ്ക് ബൾജ് കാരണം വരാം. ഡിസ്ക് ബൾജായിട്ട് നമ്മുടെ നടുവിന്ന് കാലിലോട്ടേക്ക് ഇറങ്ങുന്ന ഞരമ്പിലോട്ടേക്ക് കംപ്രസ് ചെയ്തിട്ടുള്ള പെയിൻ, കാലിലോട്ടേക്ക് ആ പെയിൻ ഇറങ്ങും. അല്ലാതെ നടുവിൽ മാത്രമായിട്ട് വരുന്ന വേദന. ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തായിരിക്കും പെയിൻ ഉണ്ടാവുക. ഈ രാവിലെ എഴുന്നേറ്റ് ഉടനെ നല്ല പെയിൻ ഉണ്ടാവും, പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരും. ചിലർക്ക് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് രാത്രി കിടന്നപാടെ ആയിരിക്കും പെയിൻ ഉണ്ടാവുക, പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരുപാട് നേരം ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ ഉള്ള വേദന, അങ്ങനെ പലതരം നടുവേദനയാണ് കണ്ടുവരുന്നത്. ഇത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എക്സസൈസ് അവൈലബിൾ ആണ്. അതിലേതൊക്കെ എക്സസൈസ് ഏതൊക്കെ കണ്ടീഷന് കൊടുക്കണം എന്നുള്ളത് ഒരു ഡൗട്ടാണ്. ഇന്ന് ഞാനിവിടെ ജനറലായിട്ട് കുറച്ച് എക്സസൈസ് ആണ് കാണിക്കുന്നത്. ഞാൻ Kripa Pramod, physiotherapist, Cortex spine and pain care. Exercise കൊടുക്കുന്ന സമയത്ത് രണ്ട് ടൈപ്പ് എക്സസൈസ് ആണ് കൊടുക്കുന്നത്, സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസും. സ്ട്രെച്ചിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ മസിൽസിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ചെയ്യാനാണ്. നമുക്ക് ഏതൊരു കണ്ടീഷൻ ആയാലും back pain നമ്മുടെ ഉള്ളിലെ സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് പുറമേ വരുന്ന മസിൽസ് ടൈറ്റ് ആവുന്നത് സ്വാഭാവികമാണ്. ഈ മസിൽസിൻ്റെ ടൈറ്റ്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെച്ചിങ് കൊടുക്കുന്നത്. ഈ സ്ട്രെച്ചിങ് കൊടുക്കുന്ന സമയത്ത് ഈ മസിൽസിൻ്റെ ലെങ്ത് ഇൻക്രീസ് ആവുകയും അവിടേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സ്ട്രെച്ചിങ് എക്സസൈസിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് സ്ട്രെങ്തനിങ് എക്സസൈസ്. ഈ സ്ട്രെങ്തനിങ് എക്സസൈസ് മസിൽസിൻ്റെ ബലം കൂട്ടാനുള്ള എക്സസൈസാണ്. ചിലർക്ക് ഈ മസിൽസിൻ്റെ ബലം കുറയുന്നത് മൂലം ഈ ഡിസ്ക് ബൾജ് ആയിട്ട് ഈ ഒരു ഞരമ്പിൻ്റെ മേലേക്ക് കംപ്രസ് ചെയ്യുകയും താഴോട്ടേക്ക് പെയിൻ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മസിൽസിന് ബലമുള്ള ഒരാളാണെങ്കിൽ ബൾജിങ് ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് പെയിൻ വരണമെന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ട്രെച്ചിങ് സ്ട്രെച്ചിങ് കൊടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെങ്തനിങ് കൊടുക്കുന്നതും. ഇന്ന് ഞാനിപ്പം പറയുന്നത് ഡിസ്ക് ബൾജിനുള്ള ഒരു ഫ്രഷ് ഡിസ്ക് ബൾജിനുള്ള എക്സസൈസും സ്റ്റീനോസിസ് കണ്ടീഷനിലും എങ്ങനെ കൊടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു ഫ്രഷ് ഡിസ്ക് ബൾജ് എന്ന് പറയുമ്പോൾ ഒരു back pain വന്നിട്ട് പേഷ്യൻറ്റിന് സിവിയർ പെയിൻ ആയിരിക്കും. ഇരിക്കുന്ന സമയത്തായിക്കോട്ടെ, കിടക്കുന്ന സമയത്തായിക്കോട്ടെ, തുമ്മുമ്പോഴായിക്കോട്ടെ, അപ്പോഴൊക്കെ സിവിയർ പെയിനായിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ ആവുക. അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് സിവിയർ പെയിൻ ആവുക, കിടക്കാൻ പറ്റാതെ ആവുക, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണ് ഡിസ്ക് ബൾജ് ഒരു ഫ്രഷായിട്ട് വന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റാം. അത് പേഷ്യൻസിൻ്റെ സിംറ്റംസ് വെച്ചിട്ടാണ് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാ ഡിസ്ക് ബൾജും ഫ്രഷ് ഡിസ്ക് ബൾജ് ആവണമെന്നില്ല. അപ്പോൾ ആ ഒരു ഫ്രഷ് ഡിസ്ക് ബൾജ് ആവുമ്പം ഇതുപോലെ സിംറ്റംസ് സിവിയർ ആയിരിക്കും. അതിനുള്ള എക്സസൈസ് ഏതൊക്കെയാണ്? അതുപോലെ തന്നെ വരുന്നൊരു കണ്ടീഷനാണ് സ്റ്റീനോസിസ്. ഈ സ്റ്റീനോസിസ് എന്ന് പറയുമ്പം നമ്മുടെ ഈ സ്പൈനൽ കനാലിലൂടെയാണ് ഈ നെർവ്സ് ആയിക്കോട്ടെ ആർട്ടറീസ് ആയിക്കോട്ടെ പാസ് ചെയ്യുന്നത്. ഈ സ്പൈനൽ കനാല് നാരോ ആവുക, അതിൻ്റെ ആ ഒരു സൈസ് ചെറുതായി വരിക. ഈ ചെറുതായി വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ചെറുതാവുമ്പം ഈ സ്പൈനൽ കനാലിലൂടെ പോകുന്ന നെർവ്സും ആർട്ടറീസും കംപ്രസ് ആയി പോവുക. ഈ കംപ്രസ് ആവുന്നതിലൂടെ ബ്ലഡ് സപ്ലൈ കുറയുക, നമുക്ക് കാലിലോട്ടേക്ക് പെയിന് വരിക, ഒരു നംനെസ്, ഒരു തരിപ്പ് പോലെ അനുഭവപ്പെടുക. ഇതിനെയാണ് സ്റ്റീനോസിസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ സ്റ്റീനോസിസ് സ്റ്റീനോസിസ് ഉള്ളവർക്ക് ഈ ഡിസ്ക് ബൾജിൻ്റെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടെയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ എക്സസൈസ് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ഏതൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. അത് സ്റ്റീനോസിസ് കണ്ടീഷനിലായാലും ഡിസ്ക് ബൾജ് കണ്ടീഷനിലായാലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. പേഷ്യൻ്റ് ഇതുപോലെ നേരെ കിടക്കുക. ആദ്യം വലതുകാല് ചെയ്തതിന് ശേഷം ഇടതുകാല് ചെയ്താലും മതി. കാല് നേരെ വെക്കുക, ഓപ്പോസിറ്റ് കാല് നേരെ വെക്കുക. രണ്ട് കൈ കൊണ്ടും ഇതുപോലെ മുട്ട് ഹോൾഡ് ചെയ്യുക. ചെസ്റ്റിൻ്റെ സൈഡിലോട്ടേക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ ചെയ്യുക. ഇത് രാവിലെയും വൈകിട്ടൊരു മൂന്ന് നേരമായിട്ടാണ് എക്സസൈസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡ് ചെയ്യുമ്പോഴും റൈറ്റ് മുട്ട് മടക്കുക, രണ്ട് കൈ കൊണ്ടും ഹോൾഡ് ചെയ്യുക, ചെസ്റ്റിൻ്റെ സൈഡിലോട്ടേക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ തന്നെ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഏകദേശം ഒരുപോലെയാണ്. കാല് മടക്കുക, ഓപ്പോസിറ്റ് കാല് നേരെ തന്നെയാണ്, സ്ട്രെയിറ്റ് ആയിട്ടാണ്. കാല് മടക്കുക, രണ്ട് കൈ കൊണ്ടും ഹോൾഡ് ചെയ്യുക. ബട്ട് വലിക്കുന്നത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെസ്റ്റിലോട്ടേക്കല്ല, ചെസ്റ്റിലോട്ടേക്ക് തന്നെയാണ്, സെയിം സൈഡിലോട്ടേക്കല്ല, ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്കാണ്. ഓക്കെ, ഓപ്പോസിറ്റ് ഷോൾഡറിലോട്ടേക്കാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യേണ്ടത്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സെയിം നേരത്തെ എക്സസൈസ് പോലെ തന്നെ ടെൻ ടൈംസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ കാലും മുട്ട് മടക്കുക, രണ്ട് കൈ കൊണ്ടും ഹോൾഡ് ചെയ്യുക, ഓപ്പോസിറ്റ് ഷോൾഡറിൻ്റെ ഡയറക്ഷനിലോട്ടേക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ. മൂന്നാമത്തെ എക്സസൈസ് മൂന്നാമത്തെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്ലൂട്ട്സിലെ ബട്ടക്സിലെ ഒരുപാട് മസിൽസ് ഉണ്ട്, ബട്ടക്സ് ഏരിയയിലെ. അതിലൊരു മസിലാണ് പൈറിഫോമിസ് മസിൽ. ഈ പൈറിഫോമിസ് മസിലിലൂടെയാണ് നമ്മുടെ ഈ ഒരു സയാറ്റിക് നെർവ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മസിൽ സ്ട്രെച്ച് ചെയ്യുന്നതിലൂടെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സയാറ്റിക് നെർവിലുണ്ടാവുന്ന കംപ്രഷൻ കുറയാണ് ചെയ്യുന്നത്. ആ ഒരു മസിൽസിൻ്റെ സ്ട്രെച്ച് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നേരെ മലർന്നു കിടക്കുക, രണ്ട് കാലും മടക്കി വെക്കുക. ആദ്യം ഇടത് കാലാണ് ചെയ്യുന്നത്. ഇടത് കാല് നേരെ മേലോട്ടേക്ക് മറ്റേ മുട്ടിൻ്റെ മേലോട്ടായിട്ട് എടുത്തു വെക്കുക. രണ്ട് കൈ കൊണ്ടും കുത്തിവെച്ച കാല് ഹോൾഡ് ചെയ്യുക. മാക്സിമം ചെസ്റ്റിൻ്റെ സൈഡിലോട്ടേക്കായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് തല പൊക്കരുത്, തല നേരെ തന്നെയാണ്. ഇത് ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് പില്ലോ ആവശ്യമില്ല, പില്ലോ ഇല്ലാതെയാണ് നമ്മൾ എല്ലാ എക്സസൈസും ചെയ്യുന്നത്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് തന്നെ റിപ്പീറ്റേഷൻ. അടുത്തത് റൈറ്റ് കാലിൽ ചെയ്യുമ്പോഴും സെയിം അതുപോലെ തന്നെ രണ്ട് കാലും മടക്കി വെക്കുക, റൈറ്റ് കാല് നേരെ മറ്റേ ഓപ്പോസിറ്റ് കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തോട്ടേക്ക് എടുത്ത് വെക്കുക. കുത്തി വെച്ച കാലാണ് നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. രണ്ട് കൈ കൊണ്ടും ഹോൾഡ് ചെയ്യുക, മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ആ സമയത്ത് ഇവിടെ നിന്നാണ് ഒരു വലിച്ചിലുണ്ടാവുക, ഈ ഭാഗത്തു നിന്നാണ് ഒരു വലിച്ചിലുണ്ടാവുക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സെയിം ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ ചെയ്ത് കൊടുക്കാം. നാലാമത്തെ എക്സസൈസ് നാലാമത്തെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വലത് കാല് മടക്കുക, മടക്കുക, ഓപ്പോസിറ്റ് കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുക, ഓപ്പോസിറ്റ് കൈ കൊണ്ട് മുട്ട് ഹോൾഡ് ചെയ്യുക. സെയിം സൈഡിലെ കൈ ജസ്റ്റ് നേരെ ബോഡിയുടെ നേരെയായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, കറക്റ്റ് സൈഡിലോട്ടേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ നിന്നായിരിക്കും സ്ട്രെച്ച് കിട്ടുക. ഈ ഒരു സൈഡ് നല്ല നമുക്ക് സ്ട്രെച്ച് കിട്ടുന്നതെങ്കിൽ ഈ സ്ട്രെച്ച് ചെയ്യണ്ട. ഓക്കെ, മാക്സിമം സ്ട്രെച്ച് ചെയ്യുക, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ. സെയിം അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോഴും ലെഫ്റ്റ് കാല് മടക്കുക, ലെഫ്റ്റ് കാലും മടക്കുക, ഓപ്പോസിറ്റ് കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുക, സെയിം സൈഡിലെ കൈ നേരെയായിട്ട് വെക്കുക, മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ഈ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് അപ്പർ ബോഡി ടേൺ ചെയ്യരുത്, അത് നേരെ തന്നെയാണ്, ബെഡിൽ നേരെ തന്നെയാണ്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക, ഒരു ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റേഷൻ. ഓക്കെ, ആറാമത്തെ എക്സസൈസ്, പേഷ്യൻ്റ് ഇതുപോലെ മുട്ട് കുത്തി നിൽക്കുക. ഈ നിൽക്കുന്ന സമയത്ത് ഈ കാൽമുട്ട് നേരെ നമ്മുടെ ഹിപ്പിൻ്റെ നേരെ നേരെയാണെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ കൈ കുത്തുന്നത് ഈ ഷോൾഡർ ലെവലിൻ്റെ സെയിം ലെവലായിരിക്കണം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്വാസം എടുത്തുകൊണ്ട് മേലോട്ടേക്ക് പൊക്കുക. ഈ നടു ഒരു കേവ് വരുന്ന കേവ് ആവുന്നത് പോലെ മേലോട്ടേക്ക് പൊക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് നേരെ താഴോട്ടേക്ക് ഒരു കുഴിയാവുന്നത് പോലെ നമ്മുടെ ഈ ഒരു പാരസ്പൈൻ റീജിയൻ ആണ് നമ്മൾ ഈ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത്. മാക്സിമം താഴെയാക്കിയിട്ട് കൊണ്ടുവരാം. അതും അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇത് റിപ്പീറ്റ് ചെയ്യുക. മാക്സിമം അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, നേരെ താഴോട്ടേക്ക്. ഇതാണ് ആറാമത്തെ എക്സസൈസ്. ഏഴാമത്തെ എക്സസൈസ്, പേഷ്യൻ്റ് ഇതുപോലെ നിൽക്കുക, രണ്ട് സൈഡും ചെയ്ത് കൊടുക്കുക, ഇടത് സൈഡും വലത് സൈഡും ചെയ്ത് കൊടുക്കുക. വലത് സൈഡ് ചെയ്യുന്ന സമയത്ത് ഇടത് കൈ ഇടുപ്പിലായിട്ട് സ്റ്റെബിലൈസ് ചെയ്യുക. നേരെ വലത് ഭാഗമാണ് സ്ട്രെച്ച് ചെയ്യേണ്ടത്. ഇടത്തോട്ടേക്ക് നന്നായിട്ട് ചരിഞ്ഞു കൊടുക്കുക. ഈ ഒരു ഭാഗമാണ് സ്ട്രെച്ച് ആവുന്നത്. അതൊരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് ചെയ്യുക. സെയിം അതുപോലെ തന്നെ ഇനി ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പം റൈറ്റ് കൈ കൊണ്ട് സ്റ്റെബിലൈസ് ചെയ്യുക, റൈറ്റിലോട്ടേക്ക് നന്നായിട്ട് സ്ട്രെച്ച് ആവാം. അതും ടെൻ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. എട്ടാമത്തെ എക്സസൈസ് നമ്മൾ ഈ ഒരു കാലിൻ്റെ പുറകിലുള്ള ഹാംസ്ട്രിങ് മസിൽസിൻ്റെ സ്ട്രെച്ചിങ് ആണ്. ഇത് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഹൈറ്റിലോട്ടേക്ക് കാലിതുപോലെ നിവർത്തി വെക്കുക. ആദ്യം ഒരു കാല് ചെയ്തതിന് ശേഷം മറ്റേ കാല് ചെയ്യുക. വലത് കാല് ആദ്യം നിവർത്തി വെക്കുക, എന്നിട്ട് നമ്മൾ ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഒരു നടു വളയാൻ പാടില്ല. കറക്റ്റ് നമ്മുടെ ഈ ഒരു താഴ്ഭാഗം മാത്രമേ ബെൻഡാവാൻ പാടുള്ളൂ.
ഫ്രണ്ടിലോട്ടേക്ക് വരിക. ആ സമയത്ത് ഈ താഴ്ഭാഗത്തുനിന്നായിരിക്കും സ്ട്രെച്ച് കിട്ടുന്നത്. ഇതൊരു കേർവ് പോലെ വരരുത്. ഇവിടെയാണ് ബെൻഡ് വര താഴെയാണ് ബെൻഡ് വരേണ്ടത്. മാക്സിമം സ്ട്രെച്ച് ആവുക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ ചെയ്തത് സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. അടുത്തതായിട്ട് സ്ട്രെങ്തനിങ് എക്സസൈസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് നോക്കാം. ഒരു ഫ്രഷ് ഡിസ്ക് ബൾജ് ആയിട്ടുള്ളവർക്കും സ്റ്റീനോസിസ് ഉള്ളവർക്കും രണ്ട് ടൈപ്പിലാണ് നമ്മൾ സ്ട്രെച്ച് സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫ്രഷ് ഡിസ്ക് ബൾജ് ഉള്ളവർക്ക് പെട്ടെന്ന് വരുന്ന പെയിൻ ഇരിക്കുന്ന സമയത്തും നിൽക്കുന്ന സമയത്തും അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, തുമ്മുന്ന സമയത്ത്, ഒരു ബെൻഡ് ആവുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഒരു ഫ്രഷ് ഡിസ്ക് ബൾജ് ആയിട്ടുള്ളവർക്ക് അനുഭവപ്പെടുക. ഇവർക്ക് ചെറുതായി എക്സസൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം എന്നുള്ളത് നോക്കാം. ഓക്കെ, സ്ട്രെങ്തനിങ് എക്സസൈസിൽ ആദ്യത്തെ എക്സസൈസ് പേഷ്യൻ്റ് ഇതുപോലെ കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് കിടന്നിട്ട് രണ്ട് കൈയും ഇരുവശത്തായിട്ട് വെക്കുക. നേരെ നിവരുക, പതുക്കെ നിവരുക. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു back muscles, gluteal muscles relaxed ആയിട്ടിരിക്കണം. ഈ ഒരു അപ്പർ ബോഡി മാത്രമേ പൊങ്ങുന്നുള്ളൂ. ഇവിടെയാണ് നമുക്ക് ബെൻഡ് വരേണ്ടത്. അതൊരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്താലും കുഴപ്പമില്ല. അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഗ്രാജുവലി ഹോൾഡിങ് ടൈം കൂട്ടിക്കൊണ്ടുവന്നാലും മതി. ജസ്റ്റ് ഇതുപോലെ പൊങ്ങുക, ഒരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ന്നു കിടക്കുക. ഇതാണ് ആദ്യത്തെ എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എൽബോ സപ്പോർട്ട് ചെയ്യുക. എൽബോ സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് നേരത്തെ ചെയ്തതുപോലെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുമ്പോഴും ഈ ഒരു ഗ്ലൂട്ടിയൽ മസിൽസ് റിലാക്സ്ഡ് ആണ്, അപ്പർ ബോഡി മാത്രമേ എക്സ്റ്റെൻഡ് ആവുന്നുള്ളൂ, പൊങ്ങുന്നുള്ളൂ. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ന്നു കിടക്കുക. ഇത് ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ എക്സസൈസും ടെൻ ടൈംസ് ആണ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്ത എക്സസൈസ് നമ്മൾ ഹാൻഡ് കുത്തിവെക്കുക. ഹാൻഡ് കുത്തിവെക്കുക, നേരെ നിവര. ഇൻ കേസ് പേഷ്യൻസിന് പെയിൻ അനുഭവപ്പെടുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഈ ഒരു പൊസിഷൻ പേഷ്യൻസിന് പെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൊസിഷൻ ചൂസ് ചെയ്യാം. നമ്മൾ എൽബോ കുത്തിയിട്ട് ചെയ്തിട്ടില്ലായിരുന്നോ? ആ, ഇത് ചൂസ് ചെയ്യാം. ഈ ഒരു എക്സസൈസിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇത് ഓക്കെ ആണെങ്കിൽ ഈ ഒരു പൊസിഷൻ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പൊസിഷൻ ചെയ്ത് നോക്കുക. പെയിൻ ഇല്ലെങ്കിൽ മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യാം. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. സ്ട്രെങ്തനിങ്ങിൽ നാലാമത്തെ എക്സസൈസ് പേഷ്യൻ്റ് കമിഴ്ന്ന് കിടന്നിട്ട് തന്നെയാണ്. കമിഴ്ന്ന് കിടന്നിട്ട് നമ്മൾ ഈ ഒരു ഹെഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. ഓരോ കാലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക. ആദ്യം ഇടത് കാല് ചെയ്യുമ്പം മുട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. മുട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ത്തുക. ഇത് നമ്മുടെ ഗ്ലൂട്ടിയൽ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. നേരെ പൊക്കുക, താഴ്ത്തുക. ഇതിന് ഹോൾഡിങ് തുടക്കം മുതൽ വേണമെന്നില്ല. പിന്നെ നമ്മളൊരു വൺ വീക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഹോൾഡിങ്ങിലോട്ടേക്ക് പോയാൽ മതി. പൊക്കുക, താഴ്ത്തുക.
ഇതും അതുപോലെ തന്നെ ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. ഹോൾഡിംഗ് ആദ്യം വേണ്ട, പിന്നെ ഗ്രാജുവലി ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കൊണ്ടുവരാം. അഞ്ചാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസ്, പേഷ്യൻ്റ് ഇതുപോലെ തന്നെ കമിഴ്ന്ന് കിടക്കുക, കൈ രണ്ടും ഇരുവശത്തായിട്ട് വെക്കുക. അപ്പർ ബോഡി എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് കൂടെ തന്നെ ലോവർ ബോഡിയും എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു തോണി ഷേപ്പിലായിരിക്കും പേഷ്യൻ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ത്തുക. ഈ എക്സസൈസും നമുക്ക് ചെയ്യുന്ന സമയത്ത് പെയിൻ ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി എക്സസൈസ് കണ്ടിന്യൂ ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷം ചെയ്ത് നോക്കാം. ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്യുക, ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പൈനൽ സ്റ്റീനോസിസ് എന്താണെന്നുള്ളത്. സ്പൈനൽ കനാൽ നാരോ ആവുക. ഈ സ്പൈനൽ കനാൽ നാരോ ആവുന്ന സമയത്ത് ആ ഒരു നെർവ്സും ആർട്ടറീസും ഒക്കെ കംപ്രസ് ആയിട്ട് ആ ഒരു കാലിലോട്ടേക്ക് തരിപ്പ് അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷനാണ് സ്പൈനൽ സ്റ്റീനോസിസ്. ഇതിന് കൊടുക്കുന്ന എക്സസൈസ്, സ്റ്റീനോസിസിന് കൊടുക്കുന്ന ഫസ്റ്റ് സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. നമ്മൾ പേഷ്യൻ്റ് ഇതുപോലെ നേരെ കിടക്കുക, രണ്ട് കൈയും നടുവിലായിട്ട് വെക്കുക, നടുഭാഗം കയ്യിലോട്ടേക്ക് നന്നായിട്ട് പ്രസ് ചെയ്യുക, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ലൂസ് ചെയ്യുക. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാല് നേരെ തന്നെ ആയിരിക്കണം, കാല് പൊങ്ങാൻ പാടില്ല, അതുപോലെ തന്നെ ഹെഡും പൊങ്ങാൻ പാടില്ല, രണ്ടും റെസ്റ്റിലായിരിക്കണം. കൈ നടുവിലായിട്ട് വെച്ചിട്ട് നടു മാത്രം നന്നായിട്ട് താഴോട്ടേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ടെൻ ടൈംസ് ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് കാൽ രണ്ടും മടക്കി വെക്കുക, നേരെ നടു പൊന്തിക്കുക, അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴ്ത്തുക. വീണ്ടും ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ എക്സസൈസും മൂന്ന് നേരമാണ് എക്സസൈസ് ചെയ്യേണ്ടത്. ഹോൾഡിംഗ് ടൈം നമ്മൾ പതുക്കെ കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. ടെൻ സെക്കൻഡ് തന്നെ ഹോൾഡിംഗ് ചെയ്യണമെന്നില്ല. ആദ്യം അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഗ്രാജ്വലി അത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നാലും മതി. ഇത്രയുമാണ് സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇത് നമ്മൾ നടുവേദനയ്ക്ക് കൊടുക്കുന്ന എക്സസൈസ് ആണ്. ഈ എക്സസൈസ് ചെയ്യുന്നത് മൂലം നമുക്ക് naduvvedana വരാതിരിക്കാനും അഥവാ naduvvedana സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ എക്സസൈസിലൂടെ പെട്ടെന്ന് അത് സുഖപ്പെടാനും സാധിക്കും. ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടേഴ്സിൻ്റെയോ ഫിസിയോസിൻ്റെയോ അഡ്വൈസ് തേടി എക്സസൈസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഈ വീഡിയോയിൽ കാണുന്ന എക്സസൈസിൽ എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.